കോഴിക്കോട് സ്വദേശിയായ അർജുൻ കൺ കർണാടകയിലെ ഷിരൂരിൽ കാണാതായിട്ടിപ്പം ഏഴ് എട്ട് ദിവസത്തോളമായി. വലിയ സങ്കടകരമായൊരു വാർത്തയല്ലേ? എന്താ അവിടെ?
ഞാൻ അതിന് ഞാൻ മറുപടി പറയുന്നില്ല. ഞാനിപ്പോൾ Facebook ഇൽ ഒരു പോസ്റ്റ് കണ്ടു. സജീവ് ആല എന്ന് പറയുന്ന, എനിക്ക് നേരിട്ട് വ്യക്തിപരമായിട്ട് അറിയില്ല, പക്ഷേ എൻ്റെ എഫ് ബി ഫ്രണ്ടാണ്. അദ്ദേഹം ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഞാനത് വായിക്കാം, പ്രേക്ഷകർ അറിയണം, അത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇന്നലെ ഇട്ട പോസ്റ്റാണ്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഉമ്മൻചാണ്ടി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അർജുൻ ഇപ്പോൾ കണ്ണൂരെ വീട്ടിലിരുന്ന് കുഞ്ഞിനെ കളിപ്പിക്കുമായിരുന്നു.
കോഴിക്കോട്ടെ വീട്ടിൽ, കോഴിക്കോടാണ് സ്വദേശം.
കോഴിക്കോട് കണ്ണൂരാവട്ടെ, ശരിയാണ്, എനിക്ക് തോന്നുന്നുണ്ട്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നെങ്കിൽ അർജുൻ ഇപ്പോൾ തൻ്റെ വീട്ടിലിരുന്ന് തൻ്റെ കുഞ്ഞിനെ കളിപ്പിക്കുമായിരുന്നു.
കുട്ടി കളിപ്പിക്കും.
നൂറ് ശതമാനം ഞാൻ അതിനോട് യോജിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അടുത്ത ഭാഗം ഞാൻ വായിക്കാം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാഹുൽ ഗാന്ധി നമ്മുടെ വയനാട്ടിലെ എം പിയാണ് അല്ലേ, കേരളത്തിൻ്റെ എം പിയാണ്.
എം അതെ അതെ
അതായത് ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്നപ്പോൾ സഹായിച്ചത് കേരളമാണ്, എം പി ആവാൻ, പാർലമെൻറ്റിൽ പോകാൻ, അമേഠി തോറ്റപ്പോൾ.
അതെ അതെ
അതേക്കുറിച്ച് സജീവ് ആല എഴുതിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒന്നും മൂളിയിരുന്നെങ്കിൽ സിദ്ധരാമയ്യ നേരിട്ട് വന്ന് മുണ്ട് മടക്കി കുത്തി മണ്ണ് മാറ്റുമായിരുന്നു. ശരിയല്ലേ?
അതെ.
എത്ര ദിവസം കഴിഞ്ഞാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആ വഴി ഒന്ന് പോയത്? വലിയ പ്രഷർ വന്ന് നമ്മുടെ മാധ്യമങ്ങളാകെ, ചിലരൊക്കെ പറയുന്നത് മാധ്യമങ്ങൾ സെൻസേഷണലൈസ് ചെയ്തു.
നാല്
ശരിയാണ്, അതൊരു പൈങ്കിളി സ്വഭാവത്തിലേക്ക് റിപ്പോർട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെയാണ് ആ സ കർണാടക ഒന്ന് അനങ്ങിയത്. പിന്നെ നമ്മുടെ വേണുഗോപാൽ വിളിച്ചെന്ന് പറയുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി ഇടപെട്ടു, ചീഫ് സെക്രട്ടറി തലത്തിൽ പോകുന്നു, സുരേഷ് ഗോപി ഇടപെട്ടു, അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. അപ്പോൾ വളരെ പ്രസക്തമാണ് ഇത്. ഒന്നുകൂടെ ഞാൻ വായിക്കാം. രാഹുൽ ഗാന്ധി ഒന്ന് മൂളിയിരുന്നെങ്കിൽ സിദ്ധരാമയ്യ നേരിട്ട് വന്ന് മുണ്ടും മടക്കി കുത്തി മണ്ണു മാറ്റുമായിരുന്നു. സജീവ് വീണ്ടും എഴുതുകയാണ്, അമേഠിയിൽ വരെ പൊട്ടി പാളീസായി നിന്ന കാലത്ത് കേരളമാണ് രാഹുലിനെ പാർലമെൻറ്റിലെത്തിച്ച് മാനം രക്ഷിച്ചത്. എന്നിട്ടും ഒരു malayali യുവാവ്, അതും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് മണ്ണിനടിയിൽ പെട്ടുപോയിട്ട് ഒരു ചേ ചെറുവിരലനക്കാൻ പോലും വയനാട് എം പിക്ക് കഴിഞ്ഞില്ല. ശരിയല്ലേ?
അതെ.
നമ്മൾ ആലോചിക്കണം. അർജുനു വേണ്ടി നിലവിളിക്കുന്നവർ ആലോചിക്കാത്ത കാര്യങ്ങളാണ് സജീവ് പറഞ്ഞിരിക്കുന്നത്. സജീവിൻ്റെ പോസ്റ്റിനോട് നൂറ് ശതമാനം മാനസിക അടുപ്പവും യോജിപ്പും ഉള്ളതുകൊണ്ടാണ് ഈ എഫ് ബി പോസ്റ്റ് അതുപടി ഞാൻ വായിക്കുന്നത്. വീണ്ടും ഞാൻ വായിക്കാം. ഇതാണ് ഉമ്മൻചാണ്ടിയും രാഹുലും തമ്മിലുള്ള വ്യത്യാസം. ചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ അർജുൻ്റെ ഭാര്യ സഹായത്തിനായി ആദ്യം അദ്ദേഹത്തെ തന്നെ വിളിക്കുമായിരുന്നു. ഒരു സംശയമില്ല, അല്ലേ?
അതെ, മുഖ്യമന്ത്രിയായാലും.
ആർക്കും വിളിക്കാവുന്ന ഒരാളായിരുന്നു. പണ്ട് വി എസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ
ഒരു സ്കൂളിലെ വി എസ് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കാലത്ത് ഒരു സ്കൂളിലെ മൂത്രപ്പുര പൊട്ടിത്തകർന്ന് കിടക്കുകയാണ്. ചെറിയ കുട്ടികൾ, കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ ആ ഒരു കുട്ടി, പെൺകുട്ടി, മൂന്നിലോ രണ്ടിലോ മൂന്നിലൊക്കെ പഠിക്കുന്ന കുട്ടി ചെന്ന് ടീച്ചറോട് പറഞ്ഞത്, ടീച്ചറെ നമ്മുടെ ടോ ബാ മൂത്രപ്പുരയൊക്കെ പൊട്ടിക്കിടക്കുകയല്ലേ, ആ വി എസ് അപ്പൂപ്പനെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ അപ്പൂപ്പൻ വന്ന് നോക്കുന്നു എന്ന്. അതൊരു വലിയ വിശ്വാസമായിരുന്നു.
അതെ അതെ
ആളുകളുടെ പ്രശ്നം വന്നാൽ വി എസ് ഇടപെടുമായിരുന്നു. അതുപോലത്തെ ഒരു വലിയ വിശ്വാസമായിരുന്നു ഉമ്മൻചാണ്ടി, അല്ലേ?
ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി ഇല്ലാത്ത കേരളത്തിലാണ് നമ്മൾ ഒരു വർഷം കഴിഞ്ഞു അപ്പോഴാണ് നമ്മൾ ഈ പോസ്റ്റ് കാണുന്നത്.
അതെ
ഉമ്മൻചാണ്ടിയെ നമ്മളൊന്ന് അനുസ്മരിക്കാൻ നമ്മൾ വിട്ടുപോയി.
അതെ
ഇത് അദ്ദേഹത്തിനോടുള്ള ഓർമ്മപ്പെടുത്തലും ആദരവ് പങ്കുവയ്ക്കലും അനുസ്മരണവും കൂടിയാണ് നമ്മുടെ ഈ ടോക്ക്.
അതെ
അപ്പോൾ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ അർജുനൻ്റെ അർജുൻ്റെ ഭാര്യ സഹായത്തിനായി ആദ്യം അദ്ദേഹത്തെ തന്നെ വിളിക്കുമായിരുന്നു. ആ നിമിഷം തന്നെ പുതുപ്പള്ളിയുടെ കുഞ്ഞുകുഞ്ഞ് രക്ഷാദൗത്യവുമായി ഇറങ്ങുമായിരുന്നു. മണ്ണിനടിയിൽ നിന്നും ആ ചെറുപ്പക്കാരനെ കണ്ടെത്തും വരെ ഉമ്മൻചാണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിക്കുമായിരുന്നു. ഒരു സംശയവുമില്ല, ഉമ്മൻചാണ്ടി അങ്ങനെ ചെയ്യുമായിരുന്നു. ഇനി സജീവാല ഒന്ന് രണ്ട് സംഭവങ്ങൾ പറയുകയാണ്. ഇറാഖിലെ തിക്രിത്തിൽ മനുഷ്യരുടെ തല ലൈവായി വെട്ടിമാറ്റുന്ന I S ഭീകരന്മാരുടെ കയ്യിൽ അകപ്പെട്ട malayali നഴ്സുമാരെ സുരക്ഷിതരായി നാട്ടിലെത്തിച്ചത് ഉമ്മൻചാണ്ടിയും സുഷമ സ്വരാജും ചേർന്നായിരുന്നു. ഓർക്കുന്നില്ലേ അത്?
അതെ അതെ
നമ്മളാകെ ഭയചകിത ചകിതരായിപ്പോയി. അതേക്കുറിച്ചൊരു സിനിമ വരുന്നു വരുന്നു അല്ലേ?
അതെ അതെ അഭിനയിച്ചത്.
പാർവതി തിരുവോത്തൊക്കെ അനുഭവിക്കുന്ന അനുഭവ അഭിനയിക്കുന്ന ഒരു സിനിമ വരാൻ വന്നു.
അതെ അതെ
ആ സിനിമ പക്ഷേ അന്ന് നോക്കൂ, അന്ന് ഈ പെൺകുട്ടികളെ, നമ്മുടെ malayali സഹോദരിമാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ, അന്ന് ബി ജെ പി സർക്കാരാണ്, വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജായിരുന്നു, വലിയ സമ്മർദ്ദം ചെലുത്തി വലിയ ഇടപെടലുകളാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്.
ആ ഉമ്മൻചാണ്ടി.
അതിൻ്റെ പിന്നിലെ ചാലകശക്തി ഒരു സംശയവുമില്ല, ബി ജെ പി സർക്കാർ, വാജ്പേയി സർക്കാർ, സുഷമ സ്വരാജാണ് കൊണ്ടുവന്നത്. അവർക്കേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, കേരളത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല.
കേന്ദ്ര സർക്കാരായിരുന്നു.
കാരണം കേരളത്തിന് പിണറായിയെ പോലെ വിദേശകാര്യ വകുപ്പൊന്നും ഇല്ലല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഉമ്മൻചാണ്ടി വലിയ സമ്മർദ്ദം കേന്ദ്രത്തിൽ ചെലുത്തിയാണ് തിക്രത്തിൽപ്പെട്ടു പോയ നമ്മുടെ malayali നഴ്സിംഗ് സഹോദരിമാരെ നാട്ടിൽ തിരിച്ചു കൊണ്ടുവന്നത്.
നേഴ്സുമാർ.
അതാണ് സജീവ് ഓർമ്മ ഓർക്കുന്നത്. തീർന്നില്ല, അദ്ദേഹം പറയുകയാണ്, അത് എല്ലാവരും ഓർക്കേണ്ട എല്ലാവരുടെ അഭിപ്രായമാണ്, സജീവ് ആലയുടെ അഭിപ്രായം മുഴുവൻ മലയാളിയുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞ് ഞാൻ അടുത്ത വാചകം, അടുത്ത പാരഗ്രാഫ് വായിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിരുത്തി കേൾക്കണം. മൈക്കിൻ്റെ മുന്നിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുന്ന നേതാക്കളും, മൈക്ക് കാണുമ്പോഴാണല്ലോ സ്നേഹത്തിൻ്റെ കട വേണമെന്ന് പറയുന്നത്, ഒരിക്കലും ഷട്ടർ വീഴാത്ത അലിവിൻ്റെ ദൂക്കാൻ ഹൃദയത്തിൽ തുറന്നു വച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയും തമ്മിൽ പ്രകാശവർഷങ്ങളുടെ അകലമുണ്ട്.
അതെ,
ഉമ്മൻചാണ്ടിയും രാഹുലിനെയും താരതമ്യപ്പെടുത്തിയ മൈക്ക് കാണുമ്പോൾ സ്നേഹത്തിൻ്റെ ദൂക്കാൻ തുറക്കണമെന്ന് കർണാടകയിലും പ്രസംഗിച്ചു രാഹുൽ ഗാന്ധി.
കട തുറക്കല്. അതെ,
പക്ഷെ ഉമ്മൻചാണ്ടി മൈക്കിന് മുന്നിലല്ല, മൈക്കിനും തിരശ്ശീലയ്ക്കും പിന്നിൽ പ്രവർത്തിക്കുന്ന ആളായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ ഒരു സംശയവുമില്ല, പ്രകാശവർഷങ്ങളുടെ അകലമുണ്ട്.
വ്യത്യാസം.
അതുകൊണ്ടാണ് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി ഒരിക്കലും തോറ്റിട്ടില്ലാത്തത്.
മരണാസന്നനായി കിടക്കുന്ന നേരത്ത് ആശുപത്രിയിൽ കാണാൻ വന്ന കേന്ദ്രമന്ത്രി വി മുരളീധരനോട് ഉമ്മൻചാണ്ടി പറഞ്ഞെന്താണെന്നറിയോ? സജീവ് പറയുന്നുണ്ട്, യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നമ്മുടെ നിമിഷപ്രിയ എന്ന സഹോദരിയെക്കുറിച്ചാണ്.
നിമിഷപ്രിയ,
വി മുരളീധരനോട് നിമിഷപ്രിയയുടെ മോചനത്തെപ്പറ്റിയാണ് ഉമ്മൻചാണ്ടി സാർ സംസാരിച്ചത്. കാരണം അന്ന് ദേശകാര്യ മന്ത്രിയായിരുന്നു ആര്?
ഈ വി മുരളീധരൻ
സഹമന്ത്രിയായിരുന്നു വി മുരളീധരൻ. കർണാടകത്തിൽ ഏത് പാർട്ടി ഭരിച്ചാലും പണവും പദവിയും ഇല്ലാത്തവർ അപകടത്തിൽപ്പെട്ടാൽ ക്രൂരമായി അവഗണിക്കും. അതവരുടെ രാഷ്ട്രീയ സംസ്കാരമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എവിടെയോ വായിച്ചു, കർണാടകയിൽ ഒരു വാഹനം പോയ ആളുകളുടെ വാഹനം അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽപ്പെട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ജി ഡി എൻട്രി ഇടണമെന്ന് പറഞ്ഞു. എങ്കിലല്ലേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനാവശ്യപ്പെട്ടത് ഇരുപത്തയ്യായിരം രൂപയാണ്.
കൈക്കൂലി
ആ ജി ഡി എൻട്രി അനങ്ങിയില്ല. ഒടുവിൽ പതിനയ്യായിരം രൂപ കൊടുക്കേണ്ടി വന്നു കർണാടകയിൽ ഒരു ജി ഡി എൻട്രി ഇട്ട് കിട്ടാൻ. സ്നേഹത്തിൻ്റെ കട രാഹുൽ ഗാന്ധി തുറന്ന് സിദ്ധരാമയ്യ ഭരിക്കുന്ന കർണാടകമാണ്.
കർണാടകയിൽ.
സജീവാല തുടർന്നെഴുതുകയാണ്, മലയാളിക്ക് ലോകത്തെവിടെയൊരു പ്രശ്നമുണ്ടായാലും ഇടപെടാൻ ഒരു വർഷം മുമ്പ് വരെ നമുക്കൊരു കുഞ്ഞു കുഞ്ഞുണ്ടായിരുന്നു. പാർട്ടി നോക്കാതെ, മതം നോക്കാതെ, ജാതി നോക്കാതെ എല്ലാവരെയും സ്നേഹിച്ച ആ മനുഷ്യനായിരുന്നു കേരളം ജന്മം നൽകിയ ഏറ്റവും മഹാനായ രാഷ്ട്രീയ പ്രവർത്തകൻ. അപ്പോൾ അത് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണമല്ല നമ്മൾ നടത്തുന്നത്, കൂട്ടത്തിൽ ഉമ്മൻചാണ്ടി ഓർക്കുകയാണ്. ശരിയ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ വലിയ അർത്ഥമുണ്ട്.
അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വലിയ അർത്ഥമുണ്ട്.
അപ്പോൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഇസ്മയിൽ കാപ്പൂർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഒരു ദിവസം ഇദ്ദേഹത്തോട് പറഞ്ഞത്രേ, പറയുകയോ മെസ്സേജ് ഇടുകയോ മറ്റോ ചെയ്തോ. അതായത് അദ്ദേഹത്തിന് വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടായി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ്. ഉമ്മൻചാണ്ടിയെ ഫോണിൽ വിളിച്ചു. ലാൻഡ് ഫോൺ, മൊബൈലൊന്നുമില്ല. ലാൻഡ് ഫോണിൽ വിളിച്ചപ്പോൾ എടുത്തപ്പോൾ എടുത്തത് ഭാര്യയാണ്. ഭാര്യ പറഞ്ഞു, ഉമ്മൻചാണ്ടി കുളിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞ് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രിയല്ലേ, അപ്പം കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ കുറേ സമയം എടുത്തിട്ടാണ് ഈ ഇസ്മയിൽ കാപ്പൂർ വിളിച്ചത്.
അതെ, വിളിച്ച്
ഉടനെ എടുത്തപ്പോഴേ ഫോണിൻ്റെ തലയ്ക്ക് ഉമ്മൻചാണ്ടി കിട്ടി. ഉമ്മൻചാണ്ടി പറയും, നിങ്ങളെന്താ കാണിച്ചത്? നിങ്ങൾ വിളിക്കുന്നു കരുതി ഞാൻ ഇത്രയും നേരം കാത്തിരിക്കുകയായിരുന്നു.
ഒരു മുഖ്യമന്ത്രിയാണ്.
അതായിരുന്നു ഉമ്മൻചാണ്ടി. അപ്പോൾ ഇത് നോക്കൂ, നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഒരു സഹോദരൻ അവിടെ പെട്ട് കിടന്നിട്ട് നമ്മളെ ആര് സഹായിച്ചു? വളരെ മുമ്പേ ചെയ്തിരുന്നെങ്കിൽ അർജുൻ്റെ ജീവനോടെ കണ്ടെത്താമായിരുന്നു, അല്ലേ?
ആരും. അതെ, ആദ്യത്തെ ഒരു രണ്ട് ദിവസം ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലും.
ഇപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കേരള സർക്കാർ ഒന്നും ചെയ്തില്ല.
അതെ
കേരള സർക്കാരും വലിയ അലംഭാവമാണ്. ഇവിടെ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്ത് മാധ്യമങ്ങളെ പഴിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു കാമ്പുമില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ സെൻസേഷണലൈസ് ചെയ്തു എന്നൊക്കെ പറയുന്നവർ ആലോചിക്കേണ്ടത്, അവർ അങ്ങനെ പഴിക്കുന്നതിന് കാരണം കേരള സർക്കാരിൻ്റെ ഭാഗത്തും വീഴ്ചയുണ്ട്.
അതെ
ഈ വാർത്ത അറിഞ്ഞ ഉടനെ നമ്മുടെ സർക്കാർ, നമ്മുടെ മുഖ്യമന്ത്രി എന്തു ചെയ്തു? ഒന്നും ചെയ്തില്ല. അത് വലിയ വിവാദമായി മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ വാർത്ത നിരന്തരം ലൈവെല്ലാം കൊടുത്തു തുടങ്ങിയപ്പോഴാണ് ചീഫ് സെക്രട്ടറി തലത്തിൽ ഒരു ബന്ധം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിരുന്നു, രണ്ട് ദിവസം കഴിഞ്ഞു. കാരണം നാലാം ദിവസമാണ് പതുക്കെ ഒന്ന് അന്വേഷിക്കാൻ കർണാടക സർക്കാർ ഇടപെട്ട് തുടങ്ങിയത്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയില്ലേ, സതീശനില്ലേ, നിങ്ങളുടെ പാർട്ടിയല്ലേ?
അതെ,
K P C C president സുധാകരനില്ലേ, എവിടെയായിരുന്നു?
Rahul Gandhi രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി അടുത്തൊരു പ്രഷർ ചെയ്യത്തായിരുന്നല്ലേ?
എന്ത് ചെയ്തു? രാഹുൽ ഗാന്ധി പോ എവിടെ? അയാൾ ഇങ്ങനെ പട്ടായല കണ്ട പോയി കിടക്കുകയാണ്. പാർലമെൻറ്റിലെ കഴിഞ്ഞ സെഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യയിലില്ല. വയനാട്ടുകാർ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഒരു എം പി, അതും ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ മുതലാളി അല്ലേ, ഇവിടെ ഉണ്ടായിരുന്നു.
അതെ
രാജിവെച്ച് പോയി. ഇപ്പം സഹോദരിയെ മത്സരിപ്പിക്കാൻ പോവുക. അവർ വന്ന് ജയിച്ചാലും ഇതൊക്കെ തന്നെയാണ്. ഒരു പക്ഷേ കേരളത്തിലെ ഒരു സംഭവം അല്പമെങ്കിലും നന്ദി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു മലയാളിയാണ് അവിടെ പെട്ട് കിടക്കുന്നതെന്ന തരത്തിൽ ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ, അദ്ദേഹം സജീവാല എഴുതിയതുപോലെ മുണ്ടും മടക്കി കുത്തി സിദ്ധരാമയ്യ അവിടെ നിൽക്കുമായിരുന്നു. അഞ്ചാം ദിവസം മറ്റുമാണ് സിദ്ധരാമയ്യ അവിടെ വന്നത്.
അതെ,
ഒന്ന്, നമ്മുടെ ഒരു സഹോദരനെ കൊലയ്ക്ക് കൊടുത്തതിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്തം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാണ്. കർണാടക സർക്കാർ ഭരിക്കുന്നത്. ഉമ്മൻ പിന്നെ പിണറായി വിജയനെക്കുറിച്ചും നമ്മളൊന്നും പറയുന്നില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവിടെ ഡി വൈ എഫ് I ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഏതായാലും അതീവ ദാരുണമായ ഒരു ദുരന്തത്തിലേക്ക് നിർഭാഗ്യം കൊണ്ട് വീണുപോയി നമ്മുടെ ഒരു സഹോദരൻ. പക്ഷേ അദ്ദേഹത്തെ രക്ഷിച്ചെടുക്കാമായിരുന്നു. എനിക്കൊരു ചെറിയൊരു വിഷമമുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ആരോ ഒരാൾ പട്ടാളം ഷോ കാണിച്ചു എന്ന് പറഞ്ഞു. പട്ടാളത്തിന് ഒരു സംഭവം അറിഞ്ഞാൽ പട്ടാളം സ്വമേധയൊന്നും വരില്ല. പട്ടാളത്തിനെ വിളിക്കണം, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടണം.
ഞങ്ങളുടെ സിസ്റ്റം എല്ലാം പരാജയപ്പെട്ടു, നിങ്ങൾ വരണമെന്ന് പറഞ്ഞില്ലേ?
അതെ, അത് പട്ടാളം വന്ന് പട്ടാളം വന്ന് നോക്കി അഞ്ചാ അഞ്ചാം ദിവസം ആറാം ദിവസം വന്നു. ആ സൈന്യത്തെ കുറ്റം പറയുന്ന തരത്തിലേക്ക് അവർ പറഞ്ഞത് നിർഭാഗ്യകരമാണ്. അവരെ കൊണ്ട് പറയിപ്പിച്ചതാണെങ്കിൽ ഇപ്പം കുറ്റം മുഴുവൻ പട്ടാളത്തിനാണ്. കേരള സർക്കാർ തുടക്കത്തിൽ ആദ്യം കാണിച്ച അലംഭാവത്തിന് കുഴപ്പമില്ല,
അഞ്ച് ദിവസം അങ്ങോട്ട് പോകാൻ കർണാടക സർക്കാരിന്
അഞ്ച് ദിവസം ഇറങ്ങാതിരുന്ന കർണാടക സർക്കാരിന് കുഴപ്പമില്ല, കുറ്റം മുഴുവൻ സൈന്യത്തിന്. കാരണം സൈന്യം മോദിയുടെ അല്ലേ? അങ്ങനെയാണ് ഇപ്പം, അങ്ങനെയാണല്ലോ കേരളത്തിലുള്ളവർക്ക് പട്ടാളം എന്ന് പറഞ്ഞാൽ മോദിയുടെ എന്തോ കൂലിപ്പട്ടാളമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ സേനയാണെന്ന് കാണാതെ അവരുടെ പരിമിതികളും അവരുടെ കപ്പാസിറ്റിയും അവരെ വിളിച്ചുകൊണ്ട് വരേണ്ടത് ഒന്നെങ്കിൽ കേരള സർക്കാർ ആവശ്യപ്പെടണമായിരുന്നു, അല്ലെ കർണാടക ആവശ്യപ്പെടണമായിരുന്നു. ഇത് രണ്ടും ചെയ്യാതെ വെറുതെ നോക്കൂത്തിയായി നിന്ന് നാലഞ്ച് ദിവസം കളഞ്ഞ് നമ്മുടെ ഒരു സഹോദരനെ ജീവനോടെ ഇനി തിരിച്ചു കിട്ടുമോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ പോലും പറയുന്നു
ഇനി ഞങ്ങൾക്ക് ജീവനോടെ കാണാൻ പറ്റുമെന്ന് സംശയമെന്ന് അവർ അമ്മയും ഭാര്യയൊക്കെ പറയുന്നുണ്ട്.
സംശയമാണെന്ന് അവർ തന്നെ പറയുന്നു, പറഞ്ഞു. കാരണം ഒരു മനുഷ്യന് ജീവിച്ചിരിക്കാൻ പറ്റുന്നതിനുള്ള സാഹചര്യങ്ങളുടെ അനുകൂല സാഹചര്യങ്ങൾക്കൊരു പരിമിതിയുണ്ട്.
അതെ, മണിക്കൂറുകൾ കഴിഞ്ഞു അല്ലേ?
മണിക്കൂറുകൾ, ദിവസങ്ങളിൽ, ഒരാഴ്ച കഴിയുന്നു. അപ്പോൾ അർജുനെ യഥാർത്ഥത്തിൽ കൊന്നതാണ്. കൊന്നതിൻ്റെ ഉത്തരവാദിത്തം കർണാടക സർക്കാരിനാണ്. കേരളത്തിൽ നിന്നുള്ള എം പി ആയ രാഹുൽ ഗാന്ധിക്ക് അതിനും ഒന്നാമത്തെ ഉത്തരവാദിത്വമുണ്ട്. ഒരു ഒരു മനുഷ്യനെ ഇവിടുന്ന് പാർലമെൻറ്റിലേക്ക് ജയിപ്പിച്ച് വിട്ടിട്ട് അയാൾ മുതലാളിയായിട്ടുള്ള പാർട്ടിയുടെ സർക്കാർ ഭരിക്കുന്ന അവിടെ ഒന്ന് ഇടപെടാൻ ഫലപ്രദമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഇത്തരം മരവാഴകളെ എസ് എഫ് ഐക്കാർ വെറുതെയല്ല അവിടെ കൊണ്ട് മരവാഴ വെച്ചത്. മരവാഴകളെ എം പി ആയി കിട്ടിയിട്ട് ഇനിയും നമ്മൾ വയനാട്ടുകാർ വോട്ട് ചെയ്യും അല്ലേ?
അതെ, ഉറപ്പായിട്ടും ചെയ്യും.
ഉറപ്പായിട്ട് ചെയ്യും. ഒരാവശ്യം വന്നാൽ ഒന്ന് ബന്ധപ്പെടാൻ, സഹായിക്കാൻ, മലയാളിയെ ചൂഷണം ചെയ്യാൻ മാത്രം തീരുമാനിച്ച ഒരു കുടുംബത്തിലെ അംഗമാണ് വീണ്ടും സ്ഥാനാർത്ഥിയായി വരാൻ പറ്റുന്നത്.
അപ്പം ഈ ജനപ്രതിനിധികളെ കൊണ്ട് ഈ ജനങ്ങൾക്ക് ഒരു കാര്യമില്ലാതെ
ഇത് രാഷ്ട്രീയം കൊണ്ട് പറയും, രാഷ്ട്രീയം കൊണ്ട് പറയുന്നതല്ല. തീർച്ചയായും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനങ്ങളുടെ പ്രിയപ്പെട്ട ഓ സി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇടപെടുമായിരുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ആരും വേണ്ടായിരുന്നു. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി അവിടെ പോവുമായിരുന്നു വേണ്ടി വന്നാൽ, ഒരു ഉറപ്പാണ് ഉറപ്പാണ്.
നേരിട്ട് പോകുമായിരുന്നു അല്ലേ?
കാരണം രാഷ്ട്രീയത്തിൽ പക്ഷെ നമ്മൾ ആ മനുഷ്യനെ ഉണ്ടല്ലോ, ഈ മനുഷ്യനെ കഴി ഒരു പത്ത് വർഷക്കാലം അദ്ദേഹത്തെ തേജോവധം ചെയ്തു.
തേജോവധം ചെയ്തു.
എന്നിട്ട് ജി സുധാകരനെ പോലുള്ള ആളുകൾ ഇപ്പോൾ പറഞ്ഞു, ഉമ്മൻ പിണറായി വിജയനും വലിയ അനുസ്മരണമൊക്കെ നടത്തി. അപ്പോൾ കേരളത്തിന് ആവശ്യമുണ്ടായിരുന്നു ഉമ്മൻചാണ്ടിയെ. കേരളത്തിന് ആവശ്യമുണ്ടായിരുന്ന ഏക രാഷ്ട്രീയക്കാരൻ ഉമ്മൻചാണ്ടിയായിരുന്നു. ആ ഉമ്മൻചാണ്ടിയെ ഇങ്ങനെ കേരളത്തിൽ ഇല്ലാതാക്കിയതിൻ്റെ പ്രധാന പങ്ക് പിണറായി വിജയനാണ്. അത് നമുക്ക് കൂട്ടത്തിൽ പറയണം. ഏതായാലും അർജുന് വേണ്ടി നമുക്ക് ഇനിയും പ്രാർത്ഥിക്കാം. പക്ഷേ പ്രതീക്ഷകൾ ഏതാണ്ട് അസ്തമിച്ചു കഴിഞ്ഞു. അർജുനെ സഹായിക്കാമായിരുന്നു, സഹായിച്ചില്ല. അതിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ അതിൻ്റെ പാപഭാരത്തിൽ നിന്ന് വി ഡി സതീശന്, കേരളത്തിലെ കോൺഗ്രസ്സിന് മാറി നിൽക്കാൻ പറ്റില്ല. സംസ്ഥാന സർക്കാരിൻ്റെ തുടക്കത്തിലുള്ള വീഴ്ചകളൊക്കെ മാറി നിൽക്കട്ടെ, പക്ഷെ ചെയ്യേണ്ടിയിരുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയാണ്, സതീശനാണ്, സുധാകരനാണ്.
ചെയ്യേണ്ട സമയത്ത് ചില
നിങ്ങളുടെ കൗണ്ടർ പാർട്ട്, നിങ്ങളുടെ പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്, നിങ്ങളുടെ ഒരു സഹോദരനാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യുമായിരുന്നു, ചെയ്യുമോ ഇല്ലെന്ന് എനിക്കറിയില്ല, അവരുടെ രാഷ്ട്രീയമൊന്നും അറിയില്ല, രാഷ്ട്രീയം പറഞ്ഞത് ശരിയല്ല, ചിലപ്പോൾ ചെയ്യുമായിരിക്കും, ചെയ്യില്ല. എന്നാലും ഈ നാട്ടിലെ നിങ്ങളുടെ ഒരു സഹോദരനല്ലേ, മലയാളിയല്ലേ, നിങ്ങൾ എന്ത് ചെയ്തു? ഇത് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആത്മപരിശോധന നടത്തണം. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ സജീവാല പറഞ്ഞ പോലെ അർജുൻ ഇപ്പോൾ അയാളുടെ വീട്ടിലിരുന്ന് ആ കുഞ്ഞിനെ കളിപ്പിക്കുമായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.